എല്ലാവർക്കും നമസ്കാരം. പ്രസരം സംസ്കൃത സമാജം സംസ്കൃത ഭാഷയുടെ പ്രചരണം അഭംഗുരമായി തുടരുകയാണ്. ഈ വർഷവും എൻ്റെ പുതിയ വർഷത്തെ അഡ്മിഷൻ നമ്മൾ 15-ാം തീയതി കൂടി ആരംഭിക്കും. ഈ മാസം കൊണ്ട് അഡ്മിഷൻ പൂർത്തിയാക്കിയിട്ട് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. സംസ്കൃത ഭാഷ പഠിക്കാനുള്ള ഒരവസരം, അതും ഓൺലൈനിൽ ഏത് നാട്ടിലും ഏത് പ്രദേശത്തിനും ആർക്കും പഠിക്കാം. ജാതി മത വർണ്ണ വർഗ ഭേദങ്ങളില്ല, വയസ്സിന് വ്യത്യാസമില്ല. ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞ് ആർക്കും ഇതിൽ ചേരാം. അങ്ങനെയുള്ള ഈ ഒരു കോഴ്സ് അക്ഷരം മാല മുതൽ ആദ്യം പഠിപ്പിക്കാം. പിന്നെ വാക്യരചന, പദങ്ങൾ, വാക്യങ്ങൾ സംസ്കൃതത്തിൽ എങ്ങനെ വാക്യരചന നടത്താം, എങ്ങനെ സംസ്കൃത ഭാഷ എഴുതാൻ പറയാം, ഇതാദ്യം 2-3 മാസം കൊണ്ട് പഠിപ്പിക്കും. പിന്നെ അമരകോശവും അതുപോലെ തന്നെ സംസ്കൃത ഭാഷ പഠിക്കാൻ ആവശ്യമായ സിദ്ധരൂപങ്ങളും, തുടർന്ന് കാളിദാസൻ്റെ കാവ്യം, അതേപോലെ ശ്രീകൃഷ്ണവിലാസം കാവ്യങ്ങൾ പരിചയപ്പെടുത്തും. പിന്നെ പിറ്റേ വർഷങ്ങളിൽ അത് ബാക്കി പഞ്ചമഹാകാവ്യങ്ങളുടെ ഓരോ കാവ്യങ്ങളും നാടകങ്ങളും പരിചയപ്പെടുത്തും. മൂന്നാം വർഷവും അതുതന്നെയാണ്. 4-5 വർഷങ്ങളിൽ ശാസ്ത്ര വിഷയങ്ങളിലേക്ക് പോകും. ഇങ്ങനെ സംസ്കൃത ഭാഷയുടെ ഗഹനമായൊരു പാഠ്യപദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഒരു സുവർണ അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഈ സംസ്കൃത ഭാഷയോടുള്ള നമ്മുടെ ഭാരതീയരുടെ ആഭിമുഖ്യത്തെ ഒന്നുകൂടി നന്നായിട്ട് വളർത്തി അതുകൊണ്ടുണ്ടാകുന്ന ചിത്തശുദ്ധിയും അതേപോലെ മനസ്സിൻ്റെ ലാഘവവും എല്ലാം ഈ ഭാഷ പഠിക്കുന്നത് അറിയാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ന് ഈ ഭാഷ പഠിച്ചവർക്കറിയാൻ പറ്റും. അതൊരു സംസ്കാരമാണ് ഈ ഭാഷ, വെറും ഭാഷാ പഠനമല്ല. അതുകൊണ്ട് ഈ 15-ാം തീയതി മുതലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഈ കോഴ്സിൽ സന്തോഷപൂർവ്വം ചേരണം എന്ന് അപേക്ഷിക്കാം. ഇതൊരവസരമാണ്, നഷ്ടപ്പെടുത്താതെ താമസിച്ചു പോകരുത്. നമ്മൾ അഡ്മിഷൻ ഒരു മാസം കൊണ്ട് ക്ലോസ് ചെയ്യും, പിന്നെ ഈ വർഷം ചേരാൻ വിഷമമായിരിക്കും. അതുകൊണ്ട് ആഗ്രഹിക്കുന്നവരെ തന്നെ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ ചേരുന്നു എന്ന് പറയണം. സ്വാമിയാർ മഠത്തിലെ നമ്പറിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. അതിനുള്ളൊരു അവസരമാണിത്. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ കോഴ്സും മഹനീയമായി മുന്നേറുവാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.